അങ്ങനെ പെരുന്നാളും കഴിഞ്ഞു, തിരക്കും കഴിഞ്ഞു, ഉറക്കവും കഴിഞ്ഞു, കൂട്ടം കൂട്ടം കുത്തിയുള്ള ആൾക്കാരെ വരവും നിന്നു. ഇപ്പോൾ ഇങ്ങനെ ഒറ്റട്ട് ഒറ്റട്ട് ഉള്ളതാണ്. പിന്നെ മെയിൻ എന്താ വെച്ചാൽ മാറ്റാനുണ്ടാകും. ഇപ്പം ഇക്കുറി മാറ്റൽ കമ്മിയാണ്, നമ്മൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? ഇനിയിപ്പോൾ എന്ത്, ഇനി ചോദ്യം അതാണ്, ഇനി എന്ത് പറ.
ടൂറ് കൊണ്ടുപോയിട്ടില്ല.
ആരെ?
ഇന്നെ.
കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ ഒരു വീഡിയോ ഇട്ടതായിരുന്നു, ടൂർ കൊണ്ടുപോകണില്ല പറഞ്ഞിട്ട്. ആ ടൂറ് പോയ പൂതി അങ്ങോട്ട് തീർന്നില്ലേ?
ഉം.
തീർന്നില്ലേ?
ഉം.
അന്ന് അവർക്ക് പറയാൻ വെക്കൂല. കാരണം എന്താ, നിന്ന നിപ്പിൽ രണ്ട് ബാഗ് തുണികളാക്കിയിട്ട് പറഞ്ഞാൽ ഇറങ്ങിക്കോ പറഞ്ഞു.
കണ്ടമാനം ബാഗ് പോയി.
ഇവിടുന്ന് 4 ദിവസത്തിന് പോവുകയല്ലേ. അപ്പോൾ ഇവിടുന്ന്
ഇമ്മാന്റെ ഒരു പാണ്ടക്കെട്ടുണ്ട്.
ഇറങ്ങുന്ന സമയത്ത് നമ്മൾ ആദ്യമേ പറഞ്ഞതാണ്, ലക്ഷ്യമില്ലാത്ത യാത്രയാണ്, എവിടെ ചെന്ന് നിൽക്കണമെന്നറിയില്ല. ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ക്ഷീണമെന്നൊരു വാക്ക് മുണ്ടരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് മുണ്ടാൻ പാടില്ലല്ലോ. കയറി മലപ്പുറത്തുനിന്ന് കോഴിക്കോട്ട് കയറി, കോഴിക്കോട് നിന്ന് ബാംഗ്ലൂർക്ക് പോകാൻ വിചാരിച്ച് ബാംഗ്ലൂർ ചെന്നൊക്കെ ടിക്കറ്റ് ഇല്ല.
ബാംഗ്ലൂർ ചെന്നിട്ടില്ല.
അപ്പോൾ ഇല്ല, കോഴിക്കോട് നിന്ന് ടിക്കറ്റ് നോക്കിയിട്ട് കിട്ടില്ല. അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ വിട്ടു. റെയിൽവേ സ്റ്റേഷനിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു, ഇപ്പോൾ ഒരു ഡൽഹിക്കൊരു ട്രെയിൻ കയറാണ്ട് പറഞ്ഞു. ഞാൻ എന്നാൽ അതിലാണ് കയറിയാലോ ചോദിച്ചു. ആ എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് ടിക്കറ്റ് എടുക്കും. ഞാൻ വിചാരിച്ചെന്നാൽ ഡൽഹിക്ക് ടിക്കറ്റ് നമ്മൾ അതൊന്നും ചോദിച്ചിട്ടില്ലല്ലോ, സീറ്റ് ഉണ്ടോന്നൊന്നും ചോദിച്ചില്ല. അപ്പോൾ ഞാൻ സ്ലീപ്പറാണെന്ന് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അത് കേട്ടിട്ട് രണ്ട് ടിക്കറ്റ് തന്നു. ഞാൻ ചോദിച്ചു ഇത് സ്ലീപ്പറല്ലേ ചോദിച്ചപ്പോൾ എല്ലാം ഇത് ജനറലാണ് പറഞ്ഞു. അതിൽ ഞാനിങ്ങനെ നിന്നു. അപ്പം എന്റെ പോയി ഞാൻ അവിടെ പോലീസുകാരനോട് ചോദിച്ചു, ഡൽഹിക്കുള്ള ട്രെയിൻ എപ്പോഴാണ് ചോദിച്ചു. ഇപ്പോൾ വരും എന്ന് ചോദിച്ചു. നിങ്ങൾ എവിടേക്കാണ് ചോദിച്ചു. ഡൽഹിക്ക് പറഞ്ഞു. നമ്മളെ ടിക്കറ്റ് ഡൽഹിക്കാണല്ലോ, ജനറലാണ്. അതിൽ നോക്കിയിട്ട് പറഞ്ഞു ജനറൽ ചോദിച്ചു. ആ പറഞ്ഞു. ആരെ കൂടെ ചോദിച്ചു. ഇതാ പിന്നെ പറഞ്ഞു. ഇതൊക്കെ ഇട്ടിട്ട് ചോദിച്ചു. അപ്പം എന്റെ കൗത്തിൽ വലിയൊരു ചെയിനും കൈമ വളയൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് ജനറൽ ഇങ്ങനെ രണ്ടാളും ഒറ്റക്ക് ചോദിച്ചു. ആ ചെന്ന് നിന്നത് 15-ാം ദിവസമാണ് പിന്നെ ഇങ്ങോട്ട് എത്തണത് അല്ലേ? ഫുള്ള് ആ ഒരു യാത്ര ഉണ്ടല്ലോ, അതൊരു യാത്ര തന്നെയായിരുന്നു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഒരു ലക്ഷ്യമില്ലാത്തൊരു യാത്ര. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ടിക്കറ്റ് ഇല്ല, ഇന്ന സ്ഥലത്തേക്ക് പോകണം, നമ്മളെല്ലാ സ്ഥലം
ബോഡിയും ബുക്ക് ചെയ്തിട്ടില്ല, റൂം ബുക്ക് ചെയ്തിട്ടില്ല, ആധാർ കാർഡില്ല, ആധാർ കാർഡില്ല.
താജ് റൂമില്ല, ഒന്നും നമ്മൾ എവിടെ ചെല്ലണോ, ആധാർ കാർഡില്ല, പിന്നെ ഓന്റെ ആധാർ കാർഡില്ല, എന്റെ ആധാർ കാർഡ് ഉണ്ടായിരുന്നു. ഇന്ത്യ ആണെങ്കിൽ അഡ്രസ്സ് തെറ്റാണ് പറഞ്ഞിട്ട് എവിടെയും എടുക്കണില്ല. നല്ലൊരു രസമുള്ളൊരു യാത്ര.